ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പൂളമണ്ണ മഹാവിഷ്ണു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പതിമൂന്നാമത് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു.
യഥാ ശൗരേः സപ്തദശാഹം വൈ സന്ധിയായ പരാജിത ത്രയോവിംശതിഭിः സൈന്യൈർജിജ്ഞേകാമഹം ഏകമഹം വരം. തഥാപ്യഹം ന ശോചാമി ന പ്രഹൃഷ്യാമി കർഹിചിത് കാലേന ദൈവൈകൃതേന ജാലം വിദ്രാവിതം ജഗത്. അധുനാപി വയം സർവേ വീര.
പൂളമണ്ണ മഹാവിഷ്ണു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ വേദസാരമായ പതിമൂന്നാമത് ഭാഗവത സപ്താഹ യജ്ഞമാണ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടക്കുന്നത്. കോഴിക്കോട് ജയേഷ് ശർമ്മ ആചാര്യനായാണ് യജ്ഞം പുരോഗമിക്കുന്നത്. വ്യാഴാഴ്ച നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു. ക്ഷേത്രം പ്രസിഡന്റ് ജയാനന്ദൻ പുളിയക്കോട്ടുമണ്ണിൽ, സെക്രട്ടറി സിബിൻ ദേവ് കുറ്റിക്കാട്ടിൽ, ട്രഷറർ പ്രകാശ് എടക്കാട്ട്, ടി വി പ്രവീൺ, രാജേഷ് തണ്ണിപ്പാറിൽ, ശ്രീധരൻ എടക്കാട്ട്, സുനിൽ ബാബു എടക്കാട്ട്, മുകുന്ദൻ മാളിയേക്കൽ, രാജു ചേന്ത്രവാഴയിൽ, പ്രശാന്ത് എടത്തൊടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.